പൊളിറ്റിക്കൽ ഫൈറ്റാണ്. CPM-ഉം LDF-ഉം UDF-ഉം തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന രാഷ്ട്രീയമായ പോരാട്ടമാണ്. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. ഗവൺമെന്റിന്റെ കഴിഞ്ഞ 9 വർഷക്കാലത്ത് തെറ്റായ കാര്യങ്ങൾ ഉൾപ്പെടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് തേടുന്നത്. പൊളിറ്റിക്കലായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
വെൽഫെയർ പാർട്ടിയുടെ ഈ പിന്തുണ ഏതെങ്കിലും തരത്തിൽ UDF-ന് തിരിച്ചടിയാവുമെന്ന് കരുതുന്നു?
വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുമ്പോഴേ അവർ അസോസിയേറ്റ് അംഗം മറ്റാകുമോ?
ഒരു തരത്തിലുമില്ല. അവർ ഞങ്ങൾക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിന്തുണ കൊടുത്താണല്ലോ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ 20 സീറ്റിൽ കോൺഗ്രസിന് പിന്തുണ കൊടുത്താണ്.
അവരെ UDF-ന്റെ അസോസിയേറ്റ് ഘടക
അതൊക്കെ വെറുതെ കള്ളക്കഥകളാണ്. അവരും ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ അവരായിട്ട് ചർച്ച നടത്തിയിട്ടില്ല ആ കാര്യത്തെ പറ്റി. അത് പച്ചക്കള്ള.
ഇത് നിരുപാധികമായിട്ടുള്ള പിന്തുണയാണോ?
നിരുപാധികമായ പിന്തുണയാണ്, നിരുപാധികമായ പിന്തുണയാണ്. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് അവർ ഒരു കാര്യവും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ടിട്ടില്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിലും ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവരുടെ പിന്തുണ ഉണ്ടായി ഞങ്ങൾക്ക്.
കാലാകാലങ്ങളിൽ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കുന്ന അവരുടെ നിലപാടിൽ മാറ്റം വന്നത് എന്തുകൊണ്ടാണെന്ന് കരുതുന്നു? എന്തുകൊണ്ടായി?
അല്ല, അവർ ദേശീയ തലത്തിലൊരു നിലപാടെടുത്തു. കാരണം കോൺഗ്രസ് ദുർബലമാകരുത്, വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസ് ദുർബലമാകരുത്, കോൺഗ്രസ് ശക്തിപ്പെടുത്തണം. സംസ്ഥാന സർക്കാരിനെതിരായിട്ടും അവർക്ക് പറയാൻ അവരുടേതായ കാര്യങ്ങളുണ്ട്. അവർ ഞങ്ങളെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിന്തുണച്ചു. CPM കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി അവരുടെ പിന്തുണ നേടി മത്സരിക്കുന്ന ആളുകൾ അവർ ഞങ്ങളെ പിന്തുണച്ചപ്പോൾ അവരെങ്ങനെ വർഗീയതയാവുന്നു? അതേ എന്റെ ചോദ്യം.
UDF-നെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് അവർ വർഗീയ ശക്തികളല്ലാതായി മാറും.
ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദമുള്ള സംഘടനയാണല്ലോ.
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണെന്ന്. അവർ CPM-നെ പിന്തുണയ്ക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അവർ വർഗീയ ശക്തികളാണെന്ന്? ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അവർ പിന്തുണയ്ക്കുന്നു
അവരുടെ അടിസ്ഥാന ആശയം ഒരു മതരാഷ്ട്രവാദമാണല്ലോ അവരുടെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത്.
ഒരാള്. അല്ലല്ല, അത് CPM-ന് പിന്തുണ കൊടുത്തപ്പോൾ അതുണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരിക്കാം.
അവര് ആ വാദമൊന്നും അവര് ഇല്ല, അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോ ഉന്നയിക്കുന്നില്ല.
UDF-ന് അങ്ങനെ ഒരു
അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, UDF-നാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ.
ഇവിടുത്തെ സ്ഥാനാർത്ഥി, UDF-ന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തന്നെ അവരെ ഇസ്ലാമിക് സ്റ്റേറ്റ്സുമായിട്ട് ഉപമിക്കുന്നുണ്ട്. മൗദൂദിയുടെ ആശയമാണ് അവരുടെ പരസ്യമായിട്ട്.
അത് അവർ തന്നെ അങ്ങനെ അല്ല എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. പിന്നെന്താ പ്രശ്നം?
ഇവിടുത്തെ സ്ഥാനാർത്ഥി എങ്ങനെ കോൺഗ്രസിന് അങ്ങനെ ഒരു നിലപാടില്ലെന്ന് പറയുമ്പോഴേ ഇവിടുത്തെ സ്ഥാനാർത്ഥി
അല്ലെന്നേ, അതൊക്കെ നേരത്തെ പഴയ കാര്യങ്ങളല്ലേ, ഇപ്പൊ ഇല്ലല്ലോ.
നിലപാട് മാറിയിട്ടുണ്ടാവും.
പക്ഷെ അതിൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് വർഗീയ ശക്തികളാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലല്ലേ, അല്ലാതെ UDF-നാണോ LDF-നാണോ പിന്തുണ എന്നല്ല.
അല്ല, അതിപ്പോ UDF-ന് പിന്തുണ കൊടുത്തപ്പോ നിങ്ങൾക്കുള്ള പ്രശ്നമല്ലേ? LDF-ന് പിന്തുണ കൊടുത്തപ്പോ നിങ്ങൾ ആരും ഈ പിണറായി വിജയനോടൊരു ചോദ്യം ചോദിച്ചിട്ടില്ലല്ലോ. എന്താ അദ്ദേഹം പറഞ്ഞത്? അവര് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്ത് ഇസ്ലാമി എന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു.
ഈ മതേതരത്വത്തിന് വെള്ളം ചേർക്കുന്നവര് LDF സ്വീകരിച്ചു, അതുകൊണ്ട് UDF സ്വീകരിക്കുന്നു.
അല്ലല്ല, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അങ്ങനെയല്ലല്ലോ. അവര് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പിന്തുണ പറഞ്ഞല്ലോ, അപ്പൊ നിങ്ങളാരും പറഞ്ഞില്ലല്ലോ, നിങ്ങളാരും ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ
പ്രതിപക്ഷ നേതാവ് സർക്കാരിനെതിരെ നിലപാടെടുക്കുന്നത് കൊണ്ടാണ്.
അത് ആ ഒരു ഭരണ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണോ വെൽഫെയർ?
ഞങ്ങൾക്ക് അവർ നിരുപാധികമായ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും.
ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് മതനിരപേക്ഷ മുന്നണിയാണല്ലോ. അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി ഒരു മതനിരപേക്ഷ സംഘടനയാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഞങ്ങൾക്ക് പിന്തുണ പുറത്തുനിന്നാണ് നൽകുന്നത്, ഞങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ടല്ലല്ലോ നൽകുന്നത്.
അല്ല, അവരെ കുറിച്ച്
ഞങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ടല്ലല്ലോ അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത്. മുന്നണിക്ക് പുറത്തു നിന്നുകൊണ്ട് ഒരുപാട് കക്ഷികൾ. ഞാനിന്നൊരു കാര്യം പറയും. ഇന്ന് ഞാനൊരു പത്രവാർത്ത വായിച്ചു. എന്താണ്? രാഷ്ട്രീയ വിശാല ഹിന്ദു മുന്നണി LDFന് പിന്തുണ കൊടുത്തെന്ന്. നിങ്ങൾ ആ പിണറായി വിജയൻ വരുമ്പോൾ ഒന്ന് ചോദിക്കുക, അതെന്താണ് വിശാല ഹിന്ദു മുന്നണി LDFന് പിന്തുണ കൊടുത്തെന്ന്? ഇന്നത്തെ പത്രത്തിൽ ഹിന്ദു മഹാസഭ ആർക്കാ പിന്തുണ കൊടുത്തേക്കണേ? അത് നിങ്ങളാരും ചോദിക്കണല്ല. നിങ്ങൾ പിണറായി വിജയനോട് ഈ ചോദ്യം ഒന്നും ചോദിക്കാറില്ലല്ലോ.
പ്രതിപക്ഷ നേതാവ് തന്നെ ഈ പദവിയിൽ വന്നപ്പോൾ പലതവണ ആദ്യ വാർത്താ സമ്മേളനം കൊച്ചിയിൽ നടത്തിയപ്പോൾ രണ്ടാമത് തുടർച്ചയായി ഒരു തരത്തിലും വർഗീയ സാമുദായിക വിഷയങ്ങളുടെ മുന്നിൽ ഞങ്ങൾ നിരങ്ങില്ല എന്നും മതേതര നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്ന്
ഞങ്ങൾ മതേതര നിലപാടിൽ
നിലമ്പൂരിൽ വന്നപ്പോ പ്രതിപക്ഷ നേതാവിന്റെ
നിങ്ങൾ കൈരളിയുടെ ലേഖകൻ ഈ കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള പ്രസ്ഥാനമാണ് വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞത് നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. വ്യക്തമായ, അല്ല കേൾക്ക്, ഞാൻ പറഞ്ഞ കേൾക്ക്, വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണെന്ന്. ഇപ്പം നിങ്ങൾക്ക് പിന്തുണ തരാതായപ്പോ അവർ വർഗീയവാദി, അതുവരെ മതേതരവാദി. ഞാൻ പറഞ്ഞല്ലോ, 6 തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചപ്പോ LDFനായിരുന്നു അവരുടെ പിന്തുണ. LDFന് ഞാനൊരു കുഴപ്പവും പറഞ്ഞിട്ടില്ല. കാരണം LDFന് പുറത്ത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം LDFന് പിന്തുണ കൊടുക്കുന്നു. അവർക്ക് LDFനോടായിരുന്നു അന്ന് ആഭിമുഖ്യം. എത്ര പേരങ്ങനെ എത്രയോ സംഘടനകൾ ഇവിടെ വന്ന് പത്രസമ്മേളനം നടത്തി ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട്. എത്രയോ മതസംഘടനകൾ, എത്രയോ കക്ഷികൾ, ചെറിയ ചെറിയ പാർട്ടികൾ, എത്ര പേര്. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ സാധാരണ ഇത്രേ ഉള്ളൂ. No more question. അത് പറഞ്ഞു കഴിഞ്ഞു. എല്ലാത്തിനും കൃത്യമായ മറുപടി പറഞ്ഞു കഴിഞ്ഞു.
സാംസ്കാരിക നായകർ, പ്രത്യേകിച്ച് KR മീരയെ പോലുള്ളവരൊക്കെ വന്ന് സ്വരാജിന് വേണ്ടി വോട്ട് പിടിക്കുകയാണ്. വലിയ രീതിയിൽ വോട്ട് തേടുന്നു. സ്വരാജ് ഒരു ബുദ്ധിജീവി കൂടി ആയതുകൊണ്ടാണോ അതിനെ അംഗീകാരമായി കാണുകയാണോ?
അത് ഇടതുപക്ഷത്തെ ചില സാംസ്കാരിക പ്രമുഖരുണ്ട്. അവർ നാട്ടിൽ നടക്കുന്നതൊക്കെ കണ്ണടയ്ക്കും. എന്നിട്ട് ഈ ചിതറിത്തെറിക്കുന്ന ചില കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തെരഞ്ഞെടുപ്പിലൊക്കെ വന്നിട്ട് പരസ്യമായി പിന്തുണയ്ക്കുക. ഈ ആശാ വർക്കർമാർ ഇത്രയും ദിവസം കണ്ണീരുമായി തിരുവനന്തപുരത്ത് സമരം ചെയ്തപ്പോൾ ഇവരാരും പോയില്ലല്ലോ. ഞാൻ ഇടതുപക്ഷ സഹയാത്രികനാണ്. ഈ ഗവൺമെന്റിന്റെ കീഴിലുള്ള അക്കാദമിയുടെ ചെയർമാനാണ് ശ്രീ സച്ചിദാനന്ദൻ. ഞാൻ അദ്ദേഹത്തെ തൊഴുകയോടുകൂടി നമസ്കരിക്കും. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടല്ല. പക്ഷെ അദ്ദേഹം ഒരു വ്യക്തമായ നിലപാടെടുത്തു. ആ വ്യക്തമായ നിലപാടെടുത്തു. അദ്ദേഹത്തിന് എന്ത് രാഷ്ട്രീയമാണെങ്കിൽ ആയിക്കോട്ടെ. മല്ലിക സാരാഭായി LDF കലാമണ്ഡലത്തിന്റെ വൈസ് ചാൻസലറാക്കിയതാണ്. അവരൊരു നിലപാടെടുത്തു. അവരുടെയൊക്കെ രാഷ്ട്രീയം വേറെയാണ്, ഞങ്ങളുടെ രാഷ്ട്രീയമല്ല. പക്ഷെ ഞങ്ങൾ അവരെ അഭിനന്ദിക്കുകയും അവരുടെ മുന്നിൽ നമസ്കാരം പറയുകയും ചെയ്യുക. സാറ ടീച്ചർ എന്തൊരു സ്ട്രോങ് സ്റ്റാൻഡായിട്ട് എത്ര പേരുണ്ട്. അന്നൊന്നും കാണാത്ത ആളുകളാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പായി ഇറങ്ങിയിരിക്കുക. തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഒരു പ്രശ്നം വന്നാലും ഇവരൊന്നും കണ്ണുറക്കില്ല, ഇവരൊന്നും കാണൂല, കണ്ണടയ്ക്കും. LDF ഭരിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, ഞങ്ങൾക്ക് വിരോധമില്ല.
ഈ BJP സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്, പ്രതിപക്ഷ നേതാവ് BJP സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് ഈ UDFന്റെ വോട്ടുകൾ ശേഖരിക്കാനാണ്.
അല്ല, അവർ അവാർഡുകൾക്ക് വേണ്ടിയാണെന്നുള്ള കരുതുന്നുണ്ട്.
അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് ആണോ?
അല്ല, ആയിരിക്കാം. LDFും CPMും BJPയും തമ്മിൽ ഒരു രഹസ്യ ബാന്ധവമുണ്ട്. സ്ഥാനാർത്ഥിയെ നിർത്തണ്ട എന്നാണ് അവർ ആദ്യത്തെ ചർച്ചയിൽ തീരുമാനിച്ചത്. രണ്ടാമത് അത് BJPക്കെതിരായിട്ട് വലിയ ആക്ഷേപമായി വന്നപ്പോൾ സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചു. അപ്പോൾ UDF vote ബാങ്കിൽ വിള്ളൽ വരുത്താം എന്ന് കരുതിയിട്ടാണ് വന്നത്. ഒരു വോട്ടും ഞങ്ങളുടെ വിണ്ടുപോകില്ല അതിൻ്റെ അകത്ത്.
BJP vote LDFന് മറിക്കുമെന്ന് സംശയിക്കുന്നുണ്ടോ?
BJP vote അല്ല, അവർ തമ്മിൽ ധാരണയുണ്ടല്ലോ, ചെയ്യാറുണ്ടല്ലോ സാർ. അതൊന്നും ഞങ്ങളുടെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തെ ബാധിക്കില്ല. ഞങ്ങൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കും.
അല്ല, ക്രൈസ്തവ വോട്ടുകൾക്കകത്തേക്ക് പ്രത്യേകിച്ച് മാർത്തോമ സഭയുടെ ഒരു അംഗത്തെ കൊണ്ടുവരുമ്പോൾ കോൺഗ്രസിന് കിട്ടുന്ന ഒരു വോട്ട് ബാങ്ക്
അതൊക്കെ പൊളിറ്റിക്കൽ വോട്ടാണ്, ഞങ്ങൾക്ക് ചെയ്യുന്ന പൊളിറ്റിക്കൽ വോട്ടാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയമായി പിന്തുണയ്ക്കുന്നവരാണ്. ഈ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങളുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അതൊന്നും ഒരാൾ പോവില്ല.
അങ്ങനെ ഒരു കാര്യം, ഈ
BJPക്ക് വോട്ട് ചെയ്തിട്ട് LDFനെ ജയിപ്പിക്കാൻ ഞങ്ങളുടെ വോട്ട് ബാങ്ക് ആണെങ്കിൽ അവർ കൂട്ടുനിൽക്കില്ല.
ഒരു സെക്കൻഡ്, ഈ വെൽഫെയർ പാർട്ടി ഇപ്പോൾ നിരുപാധിക പിന്തുണയാണ് നൽകുന്നത്. അതുകൊണ്ട് അപ്പോൾ അവരെ അസോസിയേറ്റ് അംഗമാക്കാൻ ഇനി തടസ്സമുണ്ടാകും.
ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ഡിമാൻഡ് അവരും വെച്ചിട്ടില്ല, ഞങ്ങളങ്ങനെ ചെയ്യില്ല.
ഈ തുടർച്ചയായ തെരഞ്ഞെടുപ്പുകൾ പിന്തുണക്കുന്ന സാഹചര്യത്തിൽ UDFിനൊപ്പം നിർത്തുന്നതിനെ കുറിച്ച്
ഞങ്ങളില്ലെന്ന്, ഞങ്ങളങ്ങനെ ആലോചിച്ചിട്ടില്ലെന്ന് ഞാൻ ക്ലിയർ ചെയ്ത് പറഞ്ഞല്ലോ.
ഇതൊരു ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ചർച്ച നടത്തി. വെൽഫെയർ പാർട്ടിയുമായി ചർച്ച ഉണ്ടായി.
അല്ല, അതൊക്കെ എല്ലാ കാര്യങ്ങളും പറയേണ്ട കാര്യം
അങ്ങനെയുള്ള, അതായത് UDFും അവരുമായിട്ടൊരു ധാരണ ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അതൊന്നും നമ്മളിവിടെ വിശദാംശങ്ങളൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പറയില്ലേ, അവര് എന്നാ ഞാൻ ചെയ്യണത്,
അങ്ങേ കാര്യത്തിലെ ഒരു സഹതാപം തോന്നുന്നു. അങ്ങ് പറഞ്ഞു അത് മതേതര നിലപാട്, കാട് പിടിച്ച് കിടക്കുന്ന കോൺഗ്രസിന്റെ മതേതര നിലപാട് വെട്ടിത്തെളിച്ച് പുതിയ മതേതര നിലപാട് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പദവിയിലെത്തുമ്പോൾ തന്റെ ചുമതല. ഇനി അങ്ങനെ ഒരു വർഗീയ പ്രസ്ഥാനങ്ങളുമായി ചിഹ്നത്തിരംഗം ഇല്ല, അങ്ങ് മാറ്റം
ഞാൻ ആ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. അല്ലല്ല, നിങ്ങൾ കൈരളിയിൽ നിന്ന് കുറെ പേര് വന്നിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ചാൽ ഞാൻ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയണ്ടല്ല.
അങ്ങയുടെ മാറ്റമാണ്.
നിങ്ങൾ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കും.
ഇല്ല, അത് ഇല്ല, അവിടെ ചോദിക്കാം.
കൈരളി റിപ്പോർട്ടർ മുഖ്യമന്ത്രിയോട് ചോദിക്ക്, ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മതേതര പാർട്ടിയാണോ വർഗീയ പാർട്ടിയാണെന്ന് ഇവിടെ മുഖ്യമന്ത്രിയോട് ചോദിക്ക്.
അങ്ങയുടെ പാർട്ടി അവിടെ അങ്ങയുടെ ചോദിക്കില്ല. അത് അവിടെ ചോദ്യം അവിടെ ചോദിക്കാം.
ഇത് കണ്ടോ, ഇത് കാണ്, അവിടെ പോയി ചോദിക്ക്.
അങ്ങയുടെ പാർട്ടിയുടെ നിലപാട് അങ്ങയുടെ ചോദിക്കാൻ പറ്റുമോ?
അവിടെ ചോദിക്കാറില്ല.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞതാണ് താങ്കൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
അങ്ങ്
താങ്കൾ എന്തിനാ അത്ര ദേഷ്യം പിടിക്കുന്നത്?
പറയാ, വേറെ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും. വേറെ ചോദ്യം. ഞാൻ ദേഷ്യം പിടിച്ചില്ല.
താങ്കൾ പറഞ്ഞൊരു മുഖ്യമന്ത്രി
നിങ്ങൾ സ്ഥിരമായി അല്ലല്ല, നിങ്ങൾ നിങ്ങൾ സ്ഥിരമായി പത്രസമ്മേളനം നടത്തുമ്പോൾ നിരവധി ആളുകൾ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിൽ വന്ന് വേറെ ഒരു മാധ്യമ പ്രവർത്തകനും ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കാതെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ച് എന്നെ പ്രകോപിപ്പിക്കാൻ നിങ്ങൾ കരുതണ്ട.
താങ്കൾ പറഞ്ഞതിനെ
ഞാൻ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും UDFന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായ? അപ്പൊ ആ കൈരളിയും ദേശാഭിമാനി ഇത് തൃക്കാക്കര ഇലക്ഷൻ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. കുറെ പേരങ്ങോട്ട് വരിക, എന്നിട്ട് വേറെ ആർക്കും ഇവിടെ നിൽക്കുന്ന ആർക്കും ചോദ്യം ചോദിക്കാനുള്ള അവസരം കൊടുത്തില്ല.
ഒരു പരാതി ഉള്ളതായി തോന്നുന്നില്ല.
നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
മുഖേന പരാതിയാണ്. അവരാരും ചോദ്യം ചോദിക്കാൻ ഇടപെടാറുമില്ല.
പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനത്തിന് കൈരളി ദേശാഭിമാനി വരേണ്ടതാണോ നിലപാട്?
അല്ലെന്നേ, അത് മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മതി. 50 മിനിറ്റ് സംസാരിച്ചിട്ടേ അവസാനത്തെ 10 മിനിറ്റ് നിങ്ങൾ മാത്രം ചോദ്യം ചോദിച്ച് ബാക്കിയുള്ളവർക്ക് അവസരം കൊടുക്കുന്നതിന് മുമ്പ് എണീറ്റ് പോകുന്ന രീതിയല്ല എൻ്റെ.
താങ്കളോടല്ലേ ചോദിക്കുന്നത്?
ഇത്ര നേരം ചോദിച്ചു ഈ ചോദ്യമുള്ളൂ, ഇനി ചോദ്യത്തിന് മറുപടിയില്ല. നിങ്ങൾക്ക് മറുപടിയില്ല, ഇനി നിങ്ങൾക്ക് മറുപടിയില്ല, നിങ്ങൾക്ക് മറുപടിയില്ലെന്ന്. നിങ്ങൾ 5 പ്രാവശ്യം ഒരേ ചോദ്യം ആവർത്തിച്ച് ചോദിച്ച് ബാക്കിയുള്ളവർക്ക് ചോദിക്കാനുള്ള അവസരം കളയുന്ന തന്ത്രം എൻ്റെ അടുത്ത് വിലപ്പോയില്ല. മനസ്സിലായ? അതുകൊണ്ട് അത് വേണ്ട.
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം, പരസ്യ പ്രചാരണത്തിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഏതാണ്ട് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്ത് തുടങ്ങി. എങ്ങനെയുണ്ട് മണ്ഡലത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം?
UDF ഉജ്ജ്വലമായ വിജയം നേടും, ഒരു സംശയം വേണ്ട.
ഈ
ഇപ്പൊ PV Anwar
കുറച്ച് ദിവസമല്ലേ ഉള്ളവർ. തൃക്കാക്കരയിൽ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും ഒരു മാസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് PT തോമസിന് കിട്ടിയ ഭൂരിപക്ഷം ഇരട്ടിയായി 25,000 ആയത്. അന്ന് ഇത്രയും മന്ത്രിസഭ വഷളായിട്ടില്ല. അന്ന് മുഖ്യമന്ത്രി ഇത്ര അൺപോപ്പുലർ ആയിട്ടില്ല. കാരണം തുടർ ഭരണത്തിന്റെ ഒരു ഗ്ലാമറിൽ നിൽക്കുന്ന സമയത്താണ് അവർ വന്ന് ക്യാമ്പ് ചെയ്തിട്ട് ഞങ്ങൾ വലിയ ഭൂരിപക്ഷം ജയിച്ചത്. ഇനിയിപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും നിന്നോട്ടെ, സന്തോഷം.
PV Anwar തുടക്കത്തിൽ വലിയ ബഹളം ഉണ്ടാക്കി, ഇപ്പൊ അങ്ങനെ സൈലന്റായി വരികയാണെന്ന് തോന്നുന്നുണ്ടോ?
അത് നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്.
പക്ഷേ അദ്ദേഹത്തിന്റെ ഈ വാഹന പ്രചാരണത്തിലൊക്കെ കാണാൻ കഴിയുന്നത് പിണറായിസത്തിനെതിരെയും അതുപോലെ തന്നെ VD സതീശനെതിരെയുമാണ്.
ഞാൻ പറഞ്ഞല്ലേ, ഞങ്ങൾ ആ ചാപ്റ്റർ അടച്ച. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ചോദ്യം ചോദിക്കാം. നിങ്ങൾ ഒരു മണിക്കൂറൊക്കെ സംസാരിക്കാറുണ്ടല്ലോ, 2 ചോദ്യം നിങ്ങൾ ചോദിക്കാം അദ്ദേഹത്തോട്. ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് ചോദിക്കാം. എന്തുകൊണ്ടാണ് രാജിവെച്ചത്? അദ്ദേഹം എന്തിനാണ് രാജിവെച്ചത്? ഞങ്ങളോട് ആലോചിച്ചിട്ടല്ല രാജിവെച്ചത്, സ്വന്തമായ തീരുമാനം രാജിവെച്ചു അല്ലേ? ഒരു തീരുമാനം ഉണ്ടാവില്ല. എന്നിട്ട് രാജിവെച്ച് ഈ തെരഞ്ഞെടുപ്പ് മുഴുവൻ അടിച്ചേൽപ്പിക്കപ്പെട്ടു. രാജ്യത്തിന് ചെലവ് അല്ലേ, നാടിന് ചെലവ്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ചെലവ്, ഒരുപാട് പേരുടെ അധ്വാനം. എന്നിട്ട് ഇദ്ദേഹം വീണ്ടും മത്സരിക്കുക. എന്തിനാ? എന്നാ പിന്നെ രാജിവെക്കണ്ടായിരുന്നല്ല. അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നതിന്റെ പ്രസക്തി എന്താ? നിങ്ങൾ ചോദിക്കും. നിങ്ങൾ ഇതുവരെ നിങ്ങൾ കേക്ക്, നിങ്ങൾ ഇതുവരെ നിങ്ങൾ ചോദിച്ചിട്ടില്ല ആ ചോദ്യം.
മത്സരത്തിൽ വരൂ. സെൽവരാജ് മത്സരത്തിൽ
PV
നിങ്ങൾ ആ ചോദ്യം ചോദിച്ചിട്ടില്ല.
സതീശനിസം എന്ന് പറയുന്നുണ്ട്.
എന്തായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് LDF ക്യാമ്പുകൾ പ്രചരിപ്പിക്കുന്നതാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സതീശനിസമില്ല. ഒരു UDF ഇസമുണ്ട്, ഒരു UDF ഇസമുണ്ട്, ഒരു UDF ഇസമുണ്ട്. UDFനൊരു നിലപാട്, UDFന്റെ നിലപാട്. സതീശൻ ഒറ്റയ്ക്കൊരു നിലപാടില്ല. മനസ്സിലായില്ലേ? പിണറായി അവിടെ ചിലപ്പോൾ അദ്ദേഹം പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് ഇതാണ് തീരുമാനം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓക്കെ എന്ന് പറയും. ഇവിടെ വി ഡി സതീശൻ പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് ഈ ചെറുപ്പക്കാരനായ VSOയെ പോലും ചോദ്യം ചെയ്യും സതീശനെ. ആ ചോദ്യം ചെയ്യും, അത് ശരിയല്ലല്ലോ പ്രതിപക്ഷ നേതാവ് എന്ന് പറയും. അതാണ് UDFും കോൺഗ്രസും ഒക്കെ. അതുകൊണ്ട് സതീശനിസമല്ല, UDF ഉണ്ട്. UDFനൊരു
ഈ മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്താണ് ഈ ഒരു പകുതി കഴിയുമ്പോൾ?
PV Anwar പറയുന്നത് മുക്കാൽ പിണറായി ആണെന്നാണ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയം UDF മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ 9 വർഷക്കാലത്തെ പിണറായി സർക്കാരിൻ്റെ ദുർഭരണം നമ്പർ 1. നമ്പർ 2, BJPയും CPMും തമ്മിലുള്ള രഹസ്യ ബാന്ധവം. 3, ഈ നിലമ്പൂരിൻ്റെ വികസന മുരടിപ്പ്. ഈ 3 കാര്യങ്ങളും ചർച്ചയാവും. പിന്നെ സർക്കാർ ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും, നേട്ടങ്ങളായി ഉയർത്തിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ചീട്ടുകൊട്ടാരം പോലെ വീണു, അതും ചർച്ചയാവും.
പിണറായി സർക്കാരിനെതിരെ തന്നെയാണ് PV Anwar പ്രചാരണം നടത്തുന്നത്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചതാണ്, ഇത് അനാവശ്യമാണെന്നുള്ള വിലയിരുത്തൽ.
ഞങ്ങളല്ലേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടും, അത്രയേ ഉള്ളൂ, സംശയം.
അങ്ങ് മന്ത്രി
രണ്ടുപേരും പിണറായിക്കെതിരെ വോട്ട് തേടുമ്പോൾ ആരുടെ വോട്ടാണ് BJP പോകുന്നത്?
അല്ല, ഞങ്ങൾക്ക് കിട്ടേണ്ട ഒരു ഞങ്ങൾക്ക് കിട്ടേണ്ടത് പൊളിറ്റിക്കൽ വോട്ടുകളാണ്. അത് ആ പൊളിറ്റിക്കൽ വോട്ട് പ്ലസ് ഈ ഗവൺമെന്റിനെതിരായ പ്രതിഷേധത്തിൻ്റെ വോട്ടുകൾ, ഈ സർക്കാരിന് താക്കീത് കൊടുക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ വോട്ട് അത് ഞങ്ങൾക്ക് കിട്ടുള്ളൂ, ഞങ്ങളുടെ വോട്ടും പോവില്ല.
പ്രതിപക്ഷ നേതാവേ, ഈ വനമന്ത്രി അദ്ദേഹത്തിന്റെ ആദ്യ പ്രസ്താവന തിരുത്തിയെന്ന് അങ്ങ് പറഞ്ഞു. പക്ഷെ അന്ന് രാത്രി, ഈ അപകടം നടന്ന ദിവസം അന്ന് രാത്രി തന്നെ സർക്കാർ സ്പോൺസേഡ് മർഡറാണ് എന്ന തരത്തിൽ UDFന്റെ നേതാക്കൾ പ്രതികരിച്ചു, ഇവിടെ തന്നെ പ്രതികരിച്ചു. ആ നിലപാട്, ആ ഒരു അങ്ങനെ ഒരു ഘട്ടത്തിൽ, ആപത് ഘട്ടത്തിൽ അങ്ങനെ ഒരു നിലപാട് മുൻവിധിയോടെ എടുക്കാൻ പാടുണ്ടായിരുന്നു.
പറയാം, കേരളത്തിൽ എവിടെ ഇത്തരം സംഭവം ഉണ്ടായാലും അതിശക്തമായി ജനങ്ങൾ പ്രതിഷേധിക്കും. പ്രത്യേകിച്ച് ഒരു കുഞ്ഞു മരിച്ചതാണ്, ഒരു അനാസയുണ്ട്. ആരുടെയൊക്കെ അനാസ? അവിടെ നിരന്തരമായി ഇങ്ങനെ പന്നിക്കെണി വെക്കുന്നു എന്ന് KSEBയിൽ അറിയിച്ചിട്ടുണ്ട്. ഒരു വൈദ്യുതി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥൻ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്പർ 1. നമ്പർ 2, പോലീസിനറിയാം പന്നിക്കെണി വെക്കുന്നത്. നമ്പർ 3, ഫോറസ്റ്റിനറിയാം. ഈ 3 ഡിപ്പാർട്ട്മെന്റുകൾക്കും അറിയാം അവിടെ പന്നിക്കെണി വെച്ച് ഈ ഓപ്പൺ ഇതിൽ നിന്ന് കറണ്ട് എടുത്ത് ചെയ്യുന്ന നിയമവിരുദ്ധമായ പ്രവൃത്തി എല്ലാവർക്കും അറിയാം. ഒരു ഗവൺമെന്റ് ഏജൻസി ഒരു നടപടി എടുത്തിട്ടില്ല. അപ്പോൾ ഒരു സ്വാഭാവികമായ പ്രതിഷേധം എല്ലാ ഭാഗങ്ങളിലും ഉണ്ടാവും. അത് ഭരണകൂടത്തിനെതിരായിട്ടാകും. ഭരണകൂടത്തിന്റെ 3 ഏജൻസികളാണ്. സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവും. ഇപ്പോ കടുവ ഒരാളെ കടിച്ചു കൊല്ലുന്നു. അപ്പോൾ വനമന്ത്രി അയക്കുന്ന കടുവയല്ല കടിച്ചു കൊല്ലുന്നതെന്ന് നമുക്കറിയാം. പക്ഷെ ഗവൺമെന്റിന്റെ ഒരു അനാസ്ഥ അവിടെയുണ്ട്. വന്യമൃഗശല്യം തടയാൻ ഒരു നടപടി എടുത്തില്ല. അപ്പോൾ അവിടെ പ്രതിഷേധം ഉണ്ടാവും. ഇതൊക്കെ നാച്ചുറൽ അല്ലേ? കേരളത്തിൽ എവിടെ ഇതില്ലാത്തത്? ഇത് എല്ലാ സ്ഥലത്തും, കേരളത്തിൽ എല്ലാ സ്ഥലത്തും എവിടെ ഉണ്ടാവും. നിങ്ങൾ ഈ ചോദിക്കുന്ന ആളുകൾ, നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രതിഷേധത്തിൽ പങ്കുചേരും. അപ്പൊ അത് രോഷമാണ്, ആളുകളുടെ പ്രതിഷേധമാണ്, സങ്കടമാണ്, നിരാശയാണ്, വിഷമമാണ്, ആ കുടുംബത്തോടുള്ള സഹതാപമാണ്, ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട കുടുംബത്തോടുള്ള ഇതാണ്. അപ്പൊ എല്ലാം മനുഷ്യരല്ലേ, അവരുടെ മനസ്സിൽ റിഫ്ലക്ട് ചെയ്യും. ഇത് കേരളത്തിൽ എല്ലായിടത്തും നടക്കുന്ന ഒരു സ്ഥലമാണ്, കാര്യമാണ്. എന്തിനാണ് ഒരാളെ ആന ചവിട്ടിക്കൊല്ലുമ്പോൾ ആളുകൾ പ്രതിഷേധിക്കുന്നത്? ആനയോടുള്ള പ്രതിഷേധമാണോ? ആനയോടുള്ള പ്രതിഷേധമാണോ? അത് ഭരണകൂടത്തോടുള്ള പ്രതിഷേധമാണ്. ഭരണകൂടം പ്രൊട്ടക്ട് ചെയ്തില്ല. അതാണ് ഞാൻ പറയുന്നത്, സർക്കാരില്ലായ്മ. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാർ ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ അവരുടെ സാന്നിധ്യം ആഗ്രഹിക്കും. ഇവിടെ ആ സർക്കാരിന്റെ സാന്നിധ്യം ഇല്ല, സർക്കാരില്ലായ്മയാണ്. അതാണ് പ്രശ്നം.
ഈ റോഡ് ഉപരോധിച്ച് വിജയരാഘവൻ സഖാവ് എന്ന വാഹനം പോലും തടഞ്ഞു നിർത്തി അദ്ദേഹം ആശുപത്രിയിലേക്ക് വരികയാണ്. അതൊക്കെ
ഇതൊക്കെ എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യങ്ങൾ.
ഈ വന്യജീവി ആക്രമണത്തില് സംസ്ഥാന സർക്കാർ പറയുന്നു കേന്ദ്ര സർക്കാരാണ് ഉത്തരവാദി, കേന്ദ്രം വന നിയമ ഭേദഗതി വരുത്തുന്നു. ഇന്നലെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി പറയുന്നു സംസ്ഥാന സർക്കാരിന് എല്ലാ ഉത്തരവാദിത്വമുണ്ട്, അവര് വേണ്ട വിധത്തിൽ പ്രതികരിച്ചില്ല. എന്താണ്?
ശല്യക്കാരായ വന്യമൃഗങ്ങളെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് പൂർണ്ണമായ അധികാരമുണ്ട്. അദ്ദേഹത്തിന് അത് ഓതറൈസ് ചെയ്യാം. ഇത് നമ്മുടെ എം പിമാർക്ക്, ശ്രീ ഫ്രാൻസിസ് ജോർജിന്, അതുപോലെ ശ്രീ ഡീൻ കുര്യാക്കോസിന് എല്ലാം കേന്ദ്ര വനം വകുപ്പ് മന്ത്രി പാർലമെന്റിൽ കൊടുത്ത അവരുടെ ചോദ്യങ്ങൾക്ക് കൊടുത്ത അവരുടെ കത്തുകൾക്ക് കൊടുത്ത മറുപടിയാണ്. കേട്ടോളാം. Section 11(1)(a) of the Wildlife Protection Act 1972 empowers, അധികാരപ്പെടുത്തുന്നു. ആരെയാണ്? The state chief wildlife wardens to grant permits, അനുവാദം കൊടുക്കുക. എന്നതാണ് for hunting animals listed in scheduled 1 of the act. ഈ നിയമത്തിന്റെ ഷെഡ്യൂൾഡ് 1-ൽ പറയുന്ന നാശം വിതയ്ക്കുന്ന ആനിമൽസിനെ which become dangerous to human life. Further, the section 11(1)(b) of the act empowers chief wildlife warden or any authorized officer to grant permits for hunting of wild animals falling under Schedule 2 of the Act. Schedule 2-ൽ പറയുന്ന മൃഗങ്ങളെയും കൊല്ലാൻ അധികാരമുണ്ട്. If such animals have become dangerous to human life or property. ഇത് നിയമത്തിലാണ്, ഇതുണ്ട്. ഈ നിലമ്പൂർ ഇലക്ഷൻ ആയപ്പോഴാണ് കേന്ദ്ര ഗവൺമെന്റ് നിയമം മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുന്നത്. കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ഇപ്പോഴും സംസ്ഥാന ഗവൺമെന്റിന് മനുഷ്യജീവന് അപകടം വരുത്തുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരമുണ്ട്. ആ പഞ്ചായത്ത് 134 പന്നികളെ കൊന്നല്ലോ അവിടെ വഴിക്കടവ് പഞ്ചായത്ത് വെടിവെച്ചു കൊന്നു. പക്ഷെ ഒരു പഞ്ചായത്തിന് മാത്രം പറ്റുമോ?
അത്രയും പന്നികളാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഗവൺമെന്റിന് വൈൽഡ് ലൈഫ് വാർഡനെയോ വേറെ ആരെങ്കിലും ഓതറൈസ് ചെയ്ത് ഈ അപകടം വരുത്തുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരമുണ്ട്. ഇതാണ് ഞങ്ങളുടെ എം പിമാർ പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും അവർ കത്തുകൾ എഴുതി ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും അവർ വനം മന്ത്രിയെ നേരിട്ട് കണ്ട് നിവേദനങ്ങൾ കൊടുത്തപ്പോഴും അവർക്ക് കിട്ടിയ മറുപടി ഇതാണ് മറുപടി. അത് മിണ്ടുന്നില്ല. എന്നിട്ട് പറയണാണ് 6 മാസം കമ്മിറ്റി കൂടണമെന്ന് എവിടെ പറഞ്ഞേക്കണേ? അല്ല, 6 അംഗ കമ്മിറ്റി. ഇത് കേരളത്തിൽ ഒരു കത്ത് ശ്രീ ഫ്രാൻസിസ് ജോർജിന്, ഒരു കത്ത് Additional Chief Secretary Government of Kerala Forest and Wildlife Department അയച്ചിരിക്കുന്ന കത്താ. ചുമ്മാ പറയാ, ഒന്നും ചെയ്യൂല.
ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യം കേന്ദ്രം തള്ളിയിട്ടുണ്ട്.
അല്ല, അത് വേറെ. ഈ പന്നിയുടെ ഷെഡ്യൂൾ 1-ലും 2-ലും പെട്ട മൃഗങ്ങളെ മനുഷ്യജീവന് അപകടകരമായി ആര് വന്നാലും കൊല്ലാം. മനുഷ്യജീവന് അപകടം വരുത്ത രീതിയിൽ വന്നാൽ കൊല്ലാം. അതാണ് പഞ്ചായത്ത് 134 പന്നികളെ കൊന്നെന്ന് പറയുന്നത്. അപ്പൊ കൊല്ലാം മതിയല്ല.
മുഖ്യമന്ത്രി ഇടപെട്ടാണ് തിരുത്തിയത്. മുഖ്യമന്ത്രിക്ക് അതൃപ്തിയുണ്ട് വനമന്ത്രിയുടെ പ്രസ്താവനയോട്.
അല്ല, എനിക്കറിയില്ല മുഖ്യമന്ത്രി വനമന്ത്രിയെ വിളിച്ചോന്ന് എനിക്കറിയില്ല. ഞാൻ പത്രവാർത്തകളുണ്ട്. ഉണ്ടെങ്കിൽ അങ്ങനെ ശരിയാണെങ്കിൽ നല്ല കാര്യമാണ് മുഖ്യമന്ത്രി ചെയ്തത്. ആ കൂട്ടത്തിൽ ആ ഗോവിന്ദനും കൂടി ഒരു പട്ടിൽ പൊതിഞ്ഞ ശകാരമെങ്കിലും കൊടുത്താൽ നന്നായിരുന്നു. ദേഷ്യപ്പെടില്ല, പട്ടിൽ പൊതിഞ്ഞ ഒരു ശകാരം. എന്താണ് അങ്ങനെ ചെയ്തത്? അതാണ് പട്ടിൽ പൊതിഞ്ഞ ശകാരം. താൻ എന്ത് പരിപാടിയാണ് ചെയ്തതെന്നല്ല ചോദിക്കുന്നത്. മോശമായി പോയി, അങ്ങനെ ചെയ്തതായിരുന്നു, ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ള ഒരു പട്ടിൽ പൊതിഞ്ഞ ശകാരമെങ്കിലും ആ ഗോവിന്ദനും കൂടി കൊടുക്കായിരുന്നു. ഗോവിന്ദനും ഇത് രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറഞ്ഞിട്ട് നീലപ്പട്ടി പോലെ പന്നിക്കണിയാക്കാൻ നോക്കിയതാ. തിരിഞ്ഞു കയറിയപ്പോൾ മുഖ്യമന്ത്രിക്ക് മനസ്സിലായെങ്കിൽ നല്ല കാര്യം, എനിക്ക് സന്തോഷമുള്ളൂ.
എല്ലാവരും കൂടി സുനാമിനെ സഹായിക്കുന്നതാണ്.